പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഇന്ത്യ ഉണ്ടായത് 2014-ലാണ് എന്ന് പ്രചരിപ്പിക്കാനൊക്കെ ആളുകൾ ശ്രമിക്കുന്ന ഒരു കാലത്ത് ഈ സ്മൃതി സംഗമത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇന്നലകളുടെ അടിത്തറയിലാണ് നമ്മൾ ഇന്നിനെയും നാളെയും സംബന്ധിച്ചുള്ള എല്ലാ സ്വപ്നങ്ങളും കെട്ടിപ്പടുത്തത്. ഈ സംഗമം സംഘടിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും ജാഥ നയിച്ച ബഹുമാന്യരായ നേതാക്കന്മാർക്കും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കും അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. പ്രതിജ്ഞ ചൊല്ലുന്നു. 1920 ആഗസ്റ്റ് 18-ന് മഹാത്മജിയുടെ ആദ്യ കേരള സന്ദർശനത്തിൽ നമ്മുടെ കോഴിക്കോടിനാണ് അദ്ദേഹത്തെ വരവേൽക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചത് എന്നതിൽ നാം അഭിമാനം കൊള്ളുന്നു. മതമൈത്രി ഊട്ടിയുറപ്പിക്കാനുള്ള ആഹ്വാനവുമായി എത്തിയ ആ ചരിത്ര മുഹൂർത്തത്തിന് 105 വയസ്സ് പൂർത്തിയാകുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനും മതനിരപേക്ഷതയ്ക്കും കടുത്ത ഭീഷണി ഉയർന്നു വരുന്നത് കാണാതിരുന്നുകൂടാ. ജനാധിപത്യത്തിന്റെ അടിവേരറുക്കുന്ന രീതിയിലുള്ള വോട്ട് കൊള്ളയുടെ ഭീകര യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ ജാതി മത ഭാഷാ വ്യത്യാസങ്ങൾ മറന്ന് പൊതുലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള കർത്തവ്യം ഈ കാലഘട്ടത്തിൽ കോൺഗ്രസുകാരായ ഞങ്ങൾ ആത്മാർത്ഥതയോടെ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.